ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് boutique ഫിനിഷിംഗ് വരുത്താനുള്ള ചില tips ആൻഡ് ട്രിക്സുമായിട്ടാണ്. Boutique ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയും നല്ല കാണാൻ ഭംഗിയുമുള്ള റെഡിമെയ്ഡ് ഡ്രസ്സുകളെ പോലെയുള്ളതാണ്. വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഇതുപോലെ boutique ഫിനിഷിങ്ങിൽ തന്നെ ഡ്രസ്സുകൾ ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് പ്ലെയിൻ ഫാബ്രിക് നമ്മുടെ കയ്യിലെത്തുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. മെഷർമെന്റ് അടയാളപ്പെടുത്തുന്നതിന് മുന്നായും സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുന്നേയൊക്കെയായി നമ്മൾ അയൺ ചെയ്യണം. അയൺ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി പ്രസ് ചെയ്യുക. നോർമൽ അയൺ ബോക്സ് ആണെങ്കിലും ജസ്റ്റ് ഒരു ബോട്ടിലാക്കി വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ഹീറ്റ് കൊടുക്കുക. ഓരോ ഫാബ്രിക്കിനും അനുസരിച്ചായിരിക്കണം നമ്മൾ ഹീറ്റ് കൊടുക്കേണ്ടതും പ്രസ്സിങ് കൊടുക്കേണ്ടതുമൊക്കെ. കോട്ടൺ ഫാബ്രിക്കിന് കൊടുക്കുന്ന അതേ ഹീറ്റ് തന്നെ നമ്മൾ സിൽക്കിന് കൊടുക്കാൻ പാടില്ല. കാരണം കോട്ടൺ ഫാബ്രിക്കിന് നമ്മൾ അധികം ഹീറ്റ് നൽകേണ്ടതായും സിൽക്ക് ഫാബ്രിക്കിന് നമ്മൾ കുറച്ച് ഹീറ്റ് നൽകേണ്ടതായുമാണ് വരുന്നത്. അയൺ ബോക്സ് ചൂടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഒരു അറ്റത്ത് മാത്രം ആദ്യം ഹീറ്റ് കൊടുക്കുക. എന്നിട്ട് കൈവച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ മെയിൻ ഫാബ്രിക്കിൽ ഹീറ്റ് കൊടുക്കാൻ പാടുള്ളൂ. മെഷർമെന്റ് എടുക്കുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും നല്ല വൃത്തിയോടെ ഇരിക്കാനും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ നമുക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെ ലഭ്യമാകാൻ ആദ്യം ഇതുപോലെ പ്രീ അയൺ ചെയ്യൽ അല്ലെങ്കിൽ പ്രസ് ചെയ്യൽ നിർബന്ധമാണ്. നമ്മൾ ശ്രദ്ധിക്കുന്ന ഇത്തരത്തിലുള്ള ചില ഐഡിയകളാണ് നമ്മുടെ ഡ്രസ്സിന് വലിയ ഒരു മാറ്റം തന്നെ സൃഷ്ടിക്കുന്നത്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫാബ്രിക്കിന് അനുസൃതമായിട്ടുള്ള നൂൽ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായത് ക്ലോത്തിന്റെ സെയിം കളർ നൂൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ നല്ല വൃത്തിയോടെയും ഭംഗിയോടെയും സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, ഈ നൂൽ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേ സെയിം കളർ നൂൽ തന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഒരു പൊടിക്ക് ഡാർക്കായിട്ടുള്ള കളർ എടുക്കാം. ജസ്റ്റ് ഒന്ന് ഫാബ്രിക്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാനും പാടുള്ളൂ. കാരണം ചില ഡാർക്ക് ഷെയ്ഡ് നൂലുകൾ ഫാബ്രിക്കിൽ വളരെ വൃത്തികേടായിട്ടായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് കൺഫേം ചെയ്തതിന് മാത്രം ഉപയോഗിക്കുക. പുതിയ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേയായി നമ്മുടെ പുതിയ നീഡിലിടാൻ ശ്രമിക്കുക. ഫിനിഷിംഗ് വരുത്തുന്നതിൽ ഇതിനും ഒരു പ്രധാന പങ്കുണ്ട്. പുതിയ നീഡിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല ഷാർപ്പായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഫാബ്രിക്കിൽ നല്ല വൃത്തിയോടെയായിരിക്കും സ്റ്റിച്ച് വരുന്നത്. അതുപോലെ തന്നെ ചൂസ് മാച്ച് ഫാബ്രിക്. ചുരിദാറിനെടുക്കാൻ പറ്റുന്ന ഫാബ്രിക് ചുരിദാർ അടിക്കാൻ നമ്മൾ എടുക്കാൻ പാടുകയുള്ളൂ. നല്ല പൊങ്ങി നിൽക്കേണ്ട ഗൗണുകളാണ് നമുക്ക് അടിക്കേണ്ടതെങ്കിൽ അതുപോലെ തന്നെ പൊങ്ങി നിൽക്കുന്ന ഓർഗൻസ പോലുള്ള മെറ്റീരിയൽ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഔട്ട്കം നമുക്ക് ലഭിക്കേണ്ടത് നല്ല ഭംഗിയോടെയും പെർഫെക്ഷനോടെയും ആണ്. അതുകൊണ്ട് തന്നെ മാച്ച് ഫാബ്രിക് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ കടക്കാരോട് ചോദിച്ചെടുക്കുക. എടുക്കുന്ന മെറ്റീരിയലുകൾ നമ്മൾ വിചാരിച്ച ഡ്രസ്സിന് സ്യൂട്ടാവുമോ എന്ന് ചോദിച്ചു തന്നെ എടുക്കണം. മെയിൻ ഫാബ്രിക്കിന് നമ്മൾ കൊടുക്കുന്ന അതേ ഇമ്പോർട്ടന്റ് തന്നെ നമ്മൾ ലൈനിങ്ങിനും കൊടുക്കേണ്ടതുണ്ട്. നല്ല ഫാബ്രിക് എടുത്ത് നമ്മൾ ലോക്കൽ മെറ്റീരിയൽ കൊണ്ടുള്ള ലൈനിങ് ആണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ പെർഫെക്ഷനും ഫിറ്റിങ്ങും എല്ലാം വെറുതെയാവും. അതുകൊണ്ട് തന്നെ ചൂസ് റൈറ്റ് ലൈനിങ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ക്ലോത്തുകളാണെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ കട്ടിയുള്ള അല്ലെങ്കിൽ ക്രേപ്പ് പോലുള്ള മെറ്റീരിയലുകൾ തന്നെ യൂസ് ചെയ്യണം. മെഷർമെന്റ് എടുക്കുമ്പോഴും നല്ല കറക്റ്റായിട്ട് തന്നെ ലഭിക്കാൻ നമ്മൾ ടൂൾസ് ഉപയോഗിക്കുക. ആം ഹോൾ നല്ല വൃത്തിയായി ലഭിക്കാൻ നമുക്ക് ആം ഹോൾ കർവ് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പെർഫെക്റ്റ് നെക്ക് ലഭിക്കാനും ഈ ആം ഹോൾ കർവ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നെക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.
കൈകൊണ്ട് നമ്മൾ ജസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതും ടൂൾസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതും പെർഫെക്ഷനിൽ വലിയ വ്യത്യാസം തന്നെ ഉണ്ടാക്കും. മെഷർമെൻറ്റ് കറക്റ്റ് എടുത്തതിന് ശേഷം സ്കെയിൽ ഉപയോഗിച്ചും ഇതുപോലെയുള്ള ഓരോ ടൂൾസ് ഉപയോഗിച്ചും വേണം നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കാൻ. നമ്മൾ ഒരു ധാരണയോടെ നമ്മുടെ കൈകൊണ്ട് മാത്രം ചെയ്തെടുത്താൽ പെർഫെക്ഷൻ വരികയില്ല. നെക്കടിക്കുമ്പോൾ എപ്പോഴും ക്യാൻവാസ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ക്ലോത്ത് കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് പെർഫെക്ഷനോടെയാണ് ക്യാൻവാസ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. എഡ്ജുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. നെക്കാണ് ഒരു ഡ്രസ്സിന്റെ ഏറ്റവും വലിയ പെർഫെക്ഷൻ കാണിക്കുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്ത് ചെയ്താലും നല്ല പെർഫെക്ഷനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്. നെക്ക് ചെയ്ത് മറിച്ചെടുക്കുമ്പോൾ പ്രസ്സടി കൊടുക്കുന്നതിലും നല്ലത് നമ്മൾ അയൺ ചെയ്യുകയും അതുപോലെ തന്നെ ഫ്യൂസിംഗ് ടാപ്പ് ഉപയോഗിച്ച് നമ്മൾ പ്രസ് ചെയ്തെടുക്കുകയുമാണ് നല്ലത്. പ്രസ്സടി കൊടുക്കുമ്പോൾ നമുക്ക് boutique ഫിനിഷിങ്ങിൽ ലഭ്യമാവുന്നില്ല. മടക്കിയെടുക്കേണ്ടുന്ന ഭാഗങ്ങളിലും നെക്കിലുമൊക്കെ ഇതുപോലെ ഫ്യൂസിംഗ് ടാപ്പ് ഉപയോഗിച്ചു കൊണ്ടാണെങ്കിൽ വളരെ വൃത്തിയോട് തന്നെ നമുക്കിത് ലഭ്യമാവും. ഫ്യൂസിംഗ് ടാപ്പ് വളരെ കനം കുറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. ആവശ്യാനുസരണം നമുക്ക് മുറിച്ചെടുത്ത് അത് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്ലോത്ത് അതിന്റെ മുകളിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല ഹീറ്റ് കൊടുത്ത് പ്രസ് ചെയ്തെടുത്താൽ മതി. ചില ഭാഗങ്ങൾ ഇതുപോലെ അടിച്ചെടുക്കുന്നതിലും വൃത്തിയായും നല്ല ഉറപ്പായും നിൽക്കുന്നത് ഫ്യൂസിംഗ് ടാപ്പ് ഉപയോഗിക്കുമ്പോഴാണ്. ഫിനിഷിംഗ് boutique ഫിനിഷിംഗ് വരുത്താൻ ഈ ഫ്യൂസിംഗ് ടാപ്പിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് ടെൻഷനിലിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. നല്ല ടെൻഷൻ കൊടുക്കേണ്ടുന്ന ഫാബ്രിക്കിന് നല്ല ടെൻഷൻ കൊടുക്കുക, അല്ലെങ്കിൽ വളരെ ലൂസായിട്ട് തന്നെ കൊടുക്കുക. ഫാബ്രിക്കിന്റെ ഒരു പീസ് എടുത്ത് ഇത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തുടരാൻ പാടുള്ളൂ. പല റെഡിമെയ്ഡ് ഡ്രസ്സുകളിലും നമുക്കറിയാം നീട്ടി വലിച്ച സ്റ്റിച്ചായിരിക്കും കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഉറപ്പുള്ള, അധികം നീട്ടി വലിച്ചല്ലാത്ത കുറച്ച് ഉറപ്പുള്ള രീതിയിലുള്ള സ്റ്റിച്ച് തന്നെ കൊടുക്കുക. കാരണം കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തന്നെ വിട്ടുപോരുന്ന സ്റ്റിച്ചല്ല. അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ വർക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ കൂറ് നമ്മൾ തിരിച്ചും നൽകേണ്ടതുണ്ട്. ഒരുപാട് സീം അലവൻസ് ഇട്ട് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യരുത്. അത് ഔട്ട്പുട്ടിനെ മോശമായ രീതിയിൽ ബാധിക്കും. ചിലർ രണ്ട് ഇഞ്ചും രണ്ടര ഇഞ്ചുമൊക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ അതിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കി വരുന്ന നൂൽ അപ്പോൾ തന്നെ കട്ട് ചെയ്തെടുക്കുക. അത് ക്ലോത്തിന്റെ ഉള്ളിലാണെങ്കിലും ശരി. സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്ത് പോകുമ്പോൾ പിന്നീട് അതൊരു ഭാരമായി തോന്നുകയില്ല. ഫാബ്രിക് കട്ട് ചെയ്യുന്നതിനായി നല്ല ഷാർപ്പനഡ് ആയിട്ടുള്ള കത്രിക തന്നെ യൂസ് ചെയ്യണം. പെർഫെക്റ്റായി കട്ട് ചെയ്യുന്നതിലും കാര്യമുണ്ട്. കാരണം അളവുകൾ തെന്നി മാറുന്നതിന് ഇത് കാരണമാവും. സ്ഥിരമായി നമുക്കുള്ള കസ്റ്റമേഴ്സ് അവരുടെ ഇഷ്ടവസ്ത്രങ്ങൾ നമുക്ക് തരുമ്പോൾ നമ്മെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് തരുന്നതെന്ന ബോധ്യം അടിക്കുമ്പോൾ നമുക്ക് വേണം. നാം കൊടുക്കുന്ന നമ്മുടെ സമയത്തിന് നമ്മൾ തന്നെ വില കൽപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന എഫേർട്ട് വെറുതെയാക്കരുത്. എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ തന്നെ നല്ല എല്ലാ ദിവസവും നമുക്ക് നല്ല എനർജിയോടെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുകയില്ല. മടുപ്പ് വരുമ്പോൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. കാരണം നമ്മുടെ മടിയും അലസതയുമൊക്കെ ഈ ഡ്രസ്സിന്റെ പെർഫെക്ഷനെയും ബാധിക്കും. എപ്പോഴും സ്റ്റിച്ചിങ്ങിന്റെ പ്ലേസ് നല്ല വെളിച്ചവും അതുപോലെ തന്നെ നല്ല വായു സഞ്ചാരവുമുള്ള സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കുക. നല്ല ഉന്മേഷത്തോടെ സ്റ്റിച്ച് ചെയ്യാൻ പ്രാപ്തമാകുന്ന സ്ഥലമായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ കസ്റ്റമേഴ്സ് പലതരത്തിലുള്ളവരായിരിക്കും. അവരുടെ ഓർഡറുകളും ഡിഫറന്റ് ആയിരിക്കും. അവർ തരുന്ന മോഡൽ നമുക്കറിയില്ലെങ്കിൽ അത് കൃത്യമായി തന്നെ അവരെ അറിയിക്കുക. അറിയാത്ത മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റെടുക്കരുത്. ഇന്ന് ഏത് മോഡലും സ്റ്റിച്ച് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ലഭ്യമാണ്. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ ഇഷ്ടം പോലെ വീഡിയോകൾ ഉണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തി റിസർച്ച് ചെയ്ത് തന്നെ നമ്മൾ നല്ല രീതിയിൽ നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാനും പഠിച്ചെടുക്കുക. പഠിച്ചെടുത്താൽ മാത്രം മതിയാവുകയില്ല, എക്സ്പീരിയൻസ് ആണ് നമ്മെ എല്ലാത്തിലും പെർഫെക്ഷൻ വരുത്തുന്നത്. അറിയാത്തവ പഠിച്ചെടുക്കുകയും ഫ്രീ ആയിട്ടുള്ള സമയങ്ങളിൽ അത് വീണ്ടും വീണ്ടും ചെയ്തു നോക്കുകയും ചെയ്യുക. അപ്പോൾ കൂടുതൽ പെർഫെക്ഷനോടെ തന്നെ നമുക്ക് നല്ല ഫാബ്രിക്കിൽ യൂസ് ചെയ്യാൻ പറ്റും. പെർഫെക്റ്റ് ആയിട്ട് സിബ് അറ്റാച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ കോളർ അറ്റാച്ച് ചെയ്യുന്നതും ക്യാൻവാസ് യൂസ് ചെയ്തുകൊണ്ട് നെക്ക് ചെയ്യുന്നതും ഡിഫറൻറ്റ് സ്റ്റൈലിലുള്ള നെക്ക് ഡിസൈൻ ചെയ്യുന്നതും എല്ലാം ഇന്ന് അവൈലബിൾ ആണ്. എപ്പോഴും ഒരേ മോഡൽ നെക്ക് ചെയ്തെടുക്കുന്നതിന് പകരം ഡിഫറൻ്റ് ആയി ചെയ്തെടുക്കാനും ശ്രമിക്കുക. പക്ഷേ അവിടെയും പെർഫെക്ഷൻ വിട്ട് ഒരു കളിയും വേണ്ട. വേസ്റ്റ് ക്ലോത്ത് നമ്മൾ ഒഴിവാക്കാതെ ഇതുപോലെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ അത് ഉപയോഗപ്പെടുത്തുക. അടിച്ചെടുത്ത ഡ്രസ്സിനെയും നമ്മൾ നന്നായി അയൺ ചെയ്തെടുക്കണം. ഫാബ്രിക്കിന് അനുയോജ്യമായിട്ടുള്ള ഹീറ്റ് തന്നെയാണോ നമ്മൾ കൊടുക്കുന്നതെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നൂല് ബാക്കിയായി കിടക്കുന്നുണ്ടോ എന്നും അതുപോലെ തന്നെ നല്ല വൃത്തിയോട് തന്നെ അയൺ ചെയ്തെടുക്കാനും ശ്രമിക്കുക. boutique finishing വരുത്താനുള്ള ഒരുപാട് tips ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്റെ അനുഭവങ്ങൾ കൊണ്ടുള്ള പല ടിപ്സും ഞാനിതിൽ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ ഒരുപാട് tips നമുക്ക് ലഭിക്കും. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.